എൻ്റെ പേര് മുസ്തഫ അവിടെ അടുത്ത് തന്നെയാണ് തിരുവുകാട് പിന്നെ മുമ്പൊക്കെ ഒരു ആള് മരിച്ചാൽ അതായത് സുന്നിയൽ മരിച്ചാൽ ഈ മൂടുകല്ല് വെക്കണ മുമ്പായിട്ട് ലാസ്റ്റ് മൂടുകല്ല് വെക്കണ മുമ്പായിട്ട് ഒരു കടലാസ് വെക്കലുണ്ടായിരുന്നു ഇപ്പോൾ അതങ്ങനെ കാണുന്നില്ല അപ്പോൾ ആ കടലാസിൽ കടലാസ്സിലെന്തിരുന്നു എഴുതിയത് എന്തുകൊണ്ടാണ് ഇപ്പോൾ കാണാത്തത് അതുപോലെ പിന്നെ അതുവഴി മുമ്പൊക്കെ കണ്ടിരുന്നു ഈ മരിച്ചു മറവ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കുടിയോത്ത് ഇങ്ങനെ കാണാം ഈ കുഴിക്കപ്പിലോത്ത് അതിപ്പോ അങ്ങനെ കാണുന്നില്ല അതിപ്പോ എന്തുകൊണ്ടാണ് അത് ഹദീസ് വയ്യഫായത് കൊണ്ടാണോ അതോ ഈ മുജാഹിദിന്റെ ദേവത്ത് കൊണ്ടാണോ അത് നിർത്തിയത് പ്രസക്തമായ ചോദ്യമാണ് എന്ന് തോന്നിപ്പോകുന്ന ഒരു ചോദ്യമാണ് സംഗതി അപ്രസക്തവുമാണ് അതായത് ഒരു കാര്യം എന്താ കഫമ്പുടയിൽ എഴുതുന്ന പരിപാടിയാണ് അത് ഹദീഫ് റീഫായത് കൊണ്ടാണോ ഇപ്പം നിർത്തിയത് നിർത്തിയിട്ടില്ല നിർത്തിയിട്ടില്ലാതെ നിങ്ങൾക്ക് തോന്നിയതാണ് നിർത്തിയിട്ടില്ല ഞാൻ മിനിഞ്ഞാന്ന് കൂടി ഇപ്പോൾ ഒരാൾക്ക് ചെയ്തിട്ടാണ് വരുന്നത് പിന്നെ എങ്ങനെ അതെങ്ങനെ നിർത്താൻ പറ്റൂല്ലോ നമ്മളെ കൂട്ടുകുടുംബാധിയിൽ അടുത്ത ദിവസം മരണപ്പെട്ട എൻ്റെ ഭാര്യ കുടുംബത്തിൽ മരണപ്പെട്ട അവരുടെ വല്ലിമ്മ അപ്പൊ അങ്ങനെ നമുക്ക് വേണ്ടപ്പെട്ട കുടുംബങ്ങൾ മരിക്കുമ്പോഴൊക്കെ നമ്മൾ ഇടപെടുന്ന സമയത്തും ബന്ധപ്പെടുന്നതിലൊക്കെ ചെയ്യാറുണ്ട് അത് ചെയ്യുന്നത് ഹൈഫുൽ ഹില്യത്തുൽ ഹില്ല എന്ന ഗ്രന്ഥത്തിൻ്റെ രണ്ടാമത്തെ വല്യം നാനൂറ്റി ഇരുപതാമത്തെ പേജിൽ അതിനുള്ള തെളിവുകളും പറഞ്ഞിട്ടുണ്ട് ഒന്ന് പിന്നെ രണ്ടാമത്തത് പണ്ടുകാലങ്ങളിൽ കുഴുക്കപ്പെരയിൽ ഓതുന്ന പതിവുകൾ ഉണ്ടായിരുന്നു അത് ഇപ്പോൾ കാണുന്നില്ലല്ലോ അത് ഹദീസ് അളീഫായത് കൊണ്ടാണോ ഹദീസ് അഴീഫായതുകൊണ്ടല്ല കിതാബു റോഹിൽ ഇബിനുൽ എന്ന് പറയുന്ന ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ പതാകവാഹകൻ എന്ന് മുജാഹിദ് പരിചയപ്പെടുത്തിയ ഇബിനുൽ ഖയ്യീമിൻ്റെ കിതാബു റൂഹിൽ പറയുന്നുണ്ട് എന്ത് ബഖറ മറ്റൊരു റിപ്പോർട്ട് ഒരു അൻസാറുകളായ സ്വഹാബികൾ അവരുടെ കൂട്ടത്തിൽ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അതാ അവിടെ അൻസാറുകളായ സ്വഹാബികൾ മയ്യത്തിന്റെ അടുത്തിരുന്ന് ഖുർആൻ പാരായണം ചെയ്യാറുണ്ട് എന്നിട്ട് മഹാൻ പിന്നീട് പറയുന്നത് എന്താണെന്ന് അറിയോ ായ സ്വഹാബികളിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ ഇഹ്തലഹു ഇല കബിരി അവർ അവരുടെ ആ മരിച്ച വ്യക്തിയുടെ കബറിംഗലേക്ക് ഊഴം വെച്ച് പോകുമായിരുന്നു നമ്മളവിടെ കുഴിക്കപ്പരയിലെ ഒത്തുപോലെ ആദ്യത്തെ ഒരു മണിക്കൂർ ഞാൻ പോവുക പിന്നത്തെ മണിക്കൂർ ഇങ്ങോട്ട് പോവാ നിങ്ങളെയൊക്കെ പോകില്ലേ കാരണം മറ്റേ പോവുക മൂന്നാമത്തെ മണിക്കൂർ മറ്റേ പോവുക ഇങ്ങനെ ഇങ്ങനെയുള്ള ഊഴം വെച്ച് പോകുന്ന പരിപാടി പരിപാടിയുണ്ട് ആ കബരിങ്കൽ ചെന്ന് പരിശുദ്ധ കുർആരോധ വേണ്ടി സഹാപത്ത് അങ്ങനെ ചെയ്തിരുന്നു എന്ന് ബഹുമാനപ്പെട്ട ഇമാം ഷാബി വെക്കുന്നു ഇമാം ഹല്ലാൽ രേഖപ്പെടുത്തിവെക്കുന്നു അവർ പരിചയപ്പെടുത്തുന്ന നേതാവാണ് ഇബിനുൽ കയ്യും അദ്ദേഹം രേഖപ്പെടുത്തി വെക്കുന്നു ഒട്ടനേകം പണ്ഡിതന്മാർ അത് രേഖപ്പെടുത്തി വെക്കുന്നു അല്ലാതെ ഹദീസ് തള്ളിയതുകൊണ്ടല്ല അതുകൊണ്ട് പഴയ കാലത്തും ഇപ്പോഴും ുർഹാൻ ഭാരാണ് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഭാര്യയുടെ വല്യ മരിച്ച് അതിൻ്റെ ഹത്തപ്പൊര കെട്ടി ഇൻഷാള്ള നാളെ ശനിയാഴ്ച ഒരു മണിക്കാണ് ആ കത്തപ്പൊര തീരുന്നത് മനസ്സിലായില്ലേ അത് പെട്ടിയെടുക്കാന്ന് അതിന് പറയാം അത് വരെ എപ്പോഴും ഉണ്ട് പല ഭാഗത്തും ഉണ്ട് നിങ്ങളുടെ ഭാഗത്ത് നാട്ടിൽ ചിലപ്പോൾ ചിലപ്പോണ്ടാകൂല അതിന് പൊതുവിൽ അത് ചില നാട്ടിൽ അങ്ങനെയല്ലേ പഴയ കാലത്തൊക്കെ ആൾക്കാർ നിസ്കരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് അറിയോ ലൂഹു നിസ്കരിക്കാൻ വേണ്ടി എപ്പോൾ വരും പന്ത്രണ്ട് മണിക്ക് പള്ളിയിൽ വന്ന് എഴുത്തിക്കാതിരിക്കും ഇന്നിട്ട് ലൂർ നിസ്കാരം കഴിഞ്ഞ് സുന്ന നിസ്കാരം കഴിഞ്ഞ് എത്ര കഴിഞ്ഞിട്ടാ പോകൽ പറഞ്ഞില്ല ഇപ്പം നിസ്കാരം ദിക്കുപ്രാൻ ചെയ്യാൻ നേരത്തെ മാത്രം കാര്യം നിസ്കാരം പോകുന്നു സുന്നത്ത നിസ്കരിച്ച് ദിക്കു അധികം നേരെ ഇരിക്കാൻ നേരമില്ല ആളുകൾക്ക് ഒന്നിനും നേരല്ലപ്പോൾ അത് ഈ നിങ്ങളീ കുക്കപ്പരകെട്ടിയോടത്ത് മാത്രമല്ല വേറെ പലതിനും നേരല്ല മുജാഹിദുകളുടെ കുത്തുമൊക്കെ വരെ ആളുകൾ വരുന്നത് എപ്പോഴാണ് ക്ലിപ്പിന്റെ കയ്യിലുണ്ട് അതിലെന്താ പറഞ്ഞത് ഹത്തീബ് മെമ്പറൽക്കാരി കുത്തുപക്കോതി കൊറേ ദേശ വലിയ മുജാഹിദി പള്ളിയിലേക്ക് ഇങ്ങനെ വരുന്നത് ആ വന്നോ വന്നിട്ട് എന്താ ചെയ്യണത് ഓ ഭയങ്കര തൂങ്ങി ഉറക്കാണ് ഓനെ ഈ കൊണ്ടിലിട്ടെങ്കിലേ ഓ എന്റെ ഉറക്കം എന്ന് മുജാഹിദ് വലിയ നേതാവായിരുന്ന സക്കരിയ സലാഹി പറഞ്ഞത് ഞമ്മളേക്കല്ലേ അപ്പൊ അത് സുന്നലി മാത്രല്ലേ മുജാഹിദിലും അങ്ങനെ തന്നെ ജമത്തിലും അങ്ങനെ തന്നെയാണ് അവിടെ ഒന്നും ഇപ്പൊ ആളുകൾക്ക് കൈറായ കാര്യം കരുതുന്ന കാര്യങ്ങൾ ചെയ്യാൻ ആർക്കും സമയമില്ല ഒക്കെ ധൃതിയാണ് അപ്പം അതുകൊണ്ട് ചില ഭാഗത്തൊക്കെ നിങ്ങളെ നാട്ടിൽ ഇങ്ങനെ ധൃതി ഉള്ള കൂടുതലുണ്ടാവും അപ്പോൾ അവർക്ക് തീരെ സമയം ഉണ്ടാവില്ല ഞങ്ങളൊക്കെ ആ ഭാഗത്ത് അത്ര തന്നെ ഇല്ല അപ്പൊ അതുകൊണ്ട് അവിടെയൊക്കെ കുറേശക്കെ ഉണ്ട് അല്ലെങ്കിൽ കുറച്ച് കൂടുതലുണ്ട് അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അതൊക്കെ നാട്ടിൻ്റെ അവസ്ഥക്കനുസരിച്ച് മാറി മറിയും നമ്മളെ വിഷയം അതല്ല ഇത് ചെയ്യാൻ പറ്റുമോ പറ്റൂലേ അതിന് ഇസ്ലാമിൽ പ്രമാണം ഉണ്ടോ ഇല്ലേ അത് ഉണ്ട് ഇതാണ് നമ്മൾ പറയണത് ആ പിന്നെ ചോദിക്കുന്നത് നേരത്തെ കേൾക്കാത്ത സ്വഭാവം എനിക്കില്ല എന്നാലും ഞാൻ നിങ്ങൾ ചോദ്യത്തിന്റെ പ്രസക്ത അതല്ലായിരുന്നു നിങ്ങളെ ചോദ്യത്തിന്റെ വിഷപ്പത് എന്ത ഇല്ലാതായത് എന്നതായിരുന്നു നിങ്ങളുടെ ചോദ്യത്തിന്റെ എന്താ എഴുതുന്നത് എന്നല്ല എഴുതുന്നത് വ്യത്യസ്ത റിപ്പോർട്ടിൽ വ്യത്യസ്ത രൂപത്തിൽ വന്നിട്ടുണ്ട് ഇതാ ചിലത് എഴുതുന്നത് ചില ഇമാം തുറുമതിയുടെ റിപ്പോർട്ടായി വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് എന്താ ഇങ്ങനെയാണ് ഇപ്രകാരം ഇമാം ഇബിൻ ഹജറിന്റെ ഷറഹുൽബാബിലുണ്ട് വേറെ ഇതിന് ഉൽ അമ് എന്നാണ് ഇതിൽ പേര് പറയപ്പെടുക അതുപോലെ തന്നെ വേറെയും ചില പദങ്ങളും ലഫലുകളും ഒക്കെ വന്നിട്ടുണ്ട് അതെന്താ അത് വ്യത്യസ്തങ്ങളായ റിപ്പോർട്ടുകൾ ഞാൻ പറഞ്ഞല്ലോ ബഹുമാനപ്പെട്ട ഇമാം ഇബിനു എന്താണ് ഹില്ലത്തുൽ ഹില്ലത്തുൽ അതിൽ പറഞ്ഞ പദം വേറെ ഒന്നാണ് അതെന്താ അത് പിന്നെ ബഹുമാനപ്പെട്ട അലി നബിസ് അലിറലാഹു നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന വിഷയമാണ് അതിലുള്ളത് അഷതു അല്ലാ ഇലാ എന്നതാണ് ഇങ്ങനെ അബ്ബാസിൻ ഇലാഹ അങ്ങനെ എന്ന് എഴുതി വെച്ചുകൊണ്ടാണ് അതിലുള്ളത് നേരത്തെ പറഞ്ഞതിന്റെ ഒരു ചെറിയ രൂപമാണ് മറ്റത് കുറച്ചുകൂടി വിശദമായിട്ടാണ് വേറെ ഒന്നിലുള്ള വേറെ റിപ്പോർട്ടുള്ളത് ഇങ്ങനെയാണ് ഞാൻ വായിക്കാം എന്താ سبحان من هو بالجلال متوحدا وبالتوحيد معروفا وبالمعروف موصوفا وبالصفة على لسان كل قائل ربا وبالربوبية للعالم قاهرا وبالقهر للعالم جبارا وبالجبروت عليما حليما وبالعلم والحلم رؤوفا رحيما سبحانه عما يقولون وسبحانه عما هم قائلون تسبيحا تخشع, تخشع له السماوات والأرض ومن عليها എന്നുള്ള ആ ക്കറാണ് ഹാസിയൽ രണ്ട് ഇരുന്നൂറ്റി നാലിൽ ഇത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് അതുപോലെ അലിയു ഹാസിയത് റംലി ഹാസിയത്തുൽ നിഹായ മൂന്നാം വാളിയും എട്ടാം പേജിലും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് അങ്ങനെ പഴയ കാലത്ത് അവിടെ ഇപ്രകാരമൊക്കെ പഴയ ഉലമാക്കൾ പൂർവ്വകാര കാല ഉളിമാക്കൾ ആ കാര്യങ്ങൾ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട് നിങ്ങൾ പിന്നെ തിരൂർ കാട്ടുകാരനാണെന്ന് പറഞ്ഞു തിരൂരുള്ള പഴയ ചുമഴത്ത് പള്ളിയിൽ ഈ ആചാരം ഇപ്പോൾ ഉണ്ട് എന്നാണ് പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല അള്ളാഹു അലം ഇയാൾ അനുഭവ സാക്ഷി ഉണ്ടാകും റഷീദ് സഖാഫിക്ക് എനിക്കറിയില്ല അള്ളാഹു അലം ഏതായാലും നിങ്ങളെ നാട്ടിലുണ്ടോ ഇല്ലേ എന്നത് നമ്മുടെ വിഷയമല്ല ഇത് പൂർവീകരൊക്കെ ചെയ്തിരുന്നതാണ് ഇത് നമ്മൾ കയ്യൊഴിച്ചോ ഇല്ലേ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ശക്തി കൊണ്ട് കയ്യൊഴിഞ്ഞു പോയോ അങ്ങനെ പറയണ്ട അങ്ങനെ കയ്യൊഴിഞ്ഞ് പോകുകയാണെങ്കിൽ പല പുണ്യകർമ്മങ്ങളും ഇവിടുന്ന് പോയിട്ടുണ്ട് അതിൻ്റെ ഒക്കെ വരവ് മുജാ അതിൻ്റെ പേറ്റൻ്റ് അതിൻ്റെയൊക്കെ പേറ്റൻ്റ് മുജാഹിദിലേക്ക് വകവെക്കേണ്ടി വരും എന്ന സങ്കടകരമായ കാര്യവും കൂടി നിങ്ങളെ അറിയിക്കുകയാണ് ഞാൻ തിരൂരല്ല തിരൂർക്കാടാണ് ഇയാള് തിരൂരന്ന് പറഞ്ഞ തിരൂർക്കാടില്ലപ്പോ അവിടെ അല്ല ഞാൻ പോണാണ് കടലാസ് വെക്കലോ തുണി വയ്ക്കൽ കൊറേ നിന്നിട്ടുണ്ട് ഇവിടിയും പെരിന്തൽമണ്ണക്കല എവിടില്ല താഴക്കോടില്ല വളരെ കമ്മിറ്റാ കാണേക്കൊണ്ട് അതായത് പറഞ്ഞു അവിടെ ഉണ്ട് ഞാൻ അവിടെ എവിടെ എവിടെ കുന്നപ്പള്ളി അവിടെ കുന്നപ്പള്ളിയിൽ ഉണ്ട് പിന്നെ പാറല്ലുണ്ട് അജ്ഞങ്ങള് കുടുങ്ങിയല്ല എത്ര വസ്തുവും കരുതില്ലേ അത് വലിയൊരു ബുദ്ധിമുട്ടായി ഇല്ലാത്തത് പറയുമ്പോ അങ്ങനെയാണ് നമ്മളൊരു പുണ്യകർമ്മം പാരമ്പര്യമായി നടക്കുന്നൊരു ആചാരത്തെ കൊച്ചാക്കാൻ ശ്രമിക്കുമ്പോ നമ്മൾ സ്വയം കൊച്ചാവുകയാണ് ചെയ്യുക എന്ന തിരിച്ചറിവ് ഇനിയെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാവണം എന്നാണ് ഞാൻ പറയുന്നത് ആ ഞാൻ ഇത് കൊച്ചാക്കിയല്ലേ കൊച്ചില്ല എവിടെ ഇല്ലാന്നിപ്പോ പറഞ്ഞോളൂ കേട്ടോ അവിടെ ഇല്ല എവിടെ ഇല്ല താഴ്ക്കോട് ഇല്ല എന്നൊക്കെ പറഞ്ഞു കേട്ടു പറഞ്ഞിട്ട് എന്താ പറഞ്ഞത് പറഞ്ഞു പെരിന്തൽമണ്ണില്ല പിന്നെ താഴ്ക്കോട് ഇല്ല അപ്പഴാ അവിടെ ഞങ്ങൾ അവിടെ അപ്പൊ എല്ലോടത്തുണ്ട് ചിലടത്തൊന്നും നടക്കുന്നില്ല നിങ്ങൾ വെറുതെ സമയങ്ങളാണ് അടുത്ത ലാസ്റ്റ് ചോദ്യമാണ് എനിക്ക് അല്ല അത് പറയാൻ പറ്റൂല